ദാമ്പത്യം, രചന സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 46. ഇനി എങ്ങോട്ട് പോണ എൻ്റെ തത്തമ്മയ്ക്ക്? തോളിൽ തലചായ്ച്ച് കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെയും കയ്യിലേന്തിക്കൊണ്ട് മഹർഷി പാർക്കിങ്ങിലേക്ക് നടന്നിങ്ങ് നീങ്ങി. അവരുടെ പിന്നിലായി വേറെ നിവർത്തിയില്ലാതെ ഇത്തിരി അകലമിട്ട് ദേവികയും. നമുക്കേ സിനിമയ്ക്ക് പോവാം മഹർഷി. പെണ്ണവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് ചുറ്റിപ്പിടിച്ചു. എന്നിട്ട് മഹർഷിയുടെ മുഖത്തേക്ക് നോക്കി ആ കുരുന്ന് കെഞ്ചി. ആഹാ, എൻ്റെ പൊന്നിന് സിനിമ കാണാൻ തോന്നുന്നുണ്ടോ? ആദി അവളുടെ മൂക്കിൻ തുമ്പിലായി ഒരു കുഞ്ഞുമ്മ കൊടുത്തു. പോവാം മഹർഷി, ഞാനേ ഒരു വട്ടം പോലും സിനിമ കണ്ടിട്ടില്ല. നീട്ടി വലിച്ചു വാക്കുകൾ പെറുക്കിക്കൂട്ടിയവൾ. ആ കുഞ്ഞു മുഖത്ത് സങ്കടമോ നിസ്സഹായതയോ അങ്ങനെ എന്തൊക്കെയോ കലർന്ന ഭാവങ്ങൾ പ്രകടമായി. അയ്യോ, മഹർഷിയുടെ പൊന്നുമോള് ഒരു വട്ടം പോലും തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ടില്ലേ? ആദിക്ക് അവളോട് പാവം തോന്നി, കൂടെ വല്ലാത്തൊരു നോവും. ഇല്ല എന്ന രീതിയിൽ അവൾ ഇരുവശങ്ങളിലേക്കും തലയാട്ടി കാട്ടി. ആ പറഞ്ഞതിലൊട്ടും ആശ്ചര്യം തോന്നിയിരുന്നില്ല ആദിക്ക്. കാരണം ദേവികയുടെയും തത്തമോളുടെയും സുധിയോടൊപ്പമുള്ള ജീവിതം എത്രമേൽ ദുസ്സഹരമായിരുന്നു എന്ന കാര്യത്തിൽ അവന് നല്ല അറിവുണ്ടായിരുന്നു. എന്നാ ഇന്നെൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹം മഹർഷി അങ്ങ് നടത്തും. നമുക്കിപ്പോൾ തന്നെ മൂവിക്ക് പോയാലോ? ആദി അവളെ മുകളിലേക്കും താഴേക്കും ഊഞ്ഞാലിലാട്ടുന്നത് പോലെ ആട്ടി. സത്യം? തത്തമ്മയുടെ മുഖത്ത് പതിവിൽ കൂടുതൽ ആശ്ചര്യമായിരുന്നു മഹർഷിക്കപ്പോൾ കാണാൻ സാധിച്ചത്. സത്യം എൻ്റെ പൊന്നുവേ. ഇരു കൈകളിലായി കിടന്ന തത്തമോളെ നെഞ്ചിലെ ചൂടിലേക്ക് പൊതിഞ്ഞു പിടിക്കുമ്പോൾ അവനിൽ ഒരച്ഛൻ്റെ വാത്സല്യമായിരുന്നു മുന്നിട്ട് നിന്നത്. കുഞ്ഞിനെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് പിടിച്ചിരുത്തിയിട്ട് അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അപ്പോഴേക്കും ദേവിക പിൻഡോർ തുറന്ന് അകത്തേക്ക് കയറിയിരുന്ന് കഴിഞ്ഞിരുന്നു. അപ്പോൾ പോവാം. ഒരു ചെറു ചിരിയോടെ അവൻ വണ്ടി മുന്നോട്ടേക്ക് എടുക്കുമ്പോൾ തത്തമ്മയുടെ പൊട്ടിച്ചിരികൾ കാറിനുള്ളിൽ മുഴങ്ങിക്കേട്ടു. ആദിയുടെ കാർ ടൗണിലെ ഒരു തിയേറ്റർ ലക്ഷ്യമാക്കി ഓടിത്തുടങ്ങി. നമ്മൾ എങ്ങോട്ടയാ? വണ്ടി വീണ്ടും വീട്ടിലേക്കുള്ള വഴിയിലേക്കല്ല തിരിയുന്നെന്ന് കണ്ടതും ദേവി ഒട്ടൊരു പരിഭ്രമത്തോടെ മുന്നിലേക്ക് നോക്കി ചോദിച്ചു. പാർക്കിങ്ങിലേക്ക് അവരുടെ പിന്നാലെ ഒരകലമിട്ട് നടന്നിരുന്നതിനാൽ ആദിയുടെയും കുഞ്ഞിൻ്റെയും സംഭാഷണങ്ങൾ അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. അമ്മേ, നമ്മൾ സിനിമയ്ക്ക് പോവാ. മുന്നിലെ സീറ്റിൽ സ്റ്റീരിയോയിൽ നിന്നും വരുന്ന പാട്ടിനനുസരിച്ച് തലയാട്ടിക്കൊണ്ടിരുന്ന കുഞ്ഞിപ്പെണ്ണാണ് അവൾക്കുള്ള മറുപടി നൽകിയത്. സിനിമയ്ക്കോ? കേട്ടത് വിശ്വസിക്കാൻ പറ്റാഞ്ഞിട്ടാവാം അവൾ ഇത്തിരി കൂടി മുന്നോട്ടേക്ക് ആഞ്ഞിരുന്നത്. അതെ, സിനിമയ്ക്കാ. മഷി നമ്മളെ തിയേറ്ററിൽ സിനിമ കാണിക്കാൻ കൊണ്ടുപോവാ.
സ്വതമേയുള്ള കൊഞ്ചലോടെയുള്ള സംസാരിക്കുന്ന തത്തയിൽ അടക്കാനാവാത്ത സന്തോഷമായിരുന്നപ്പോൾ നിറഞ്ഞു നിന്നത്. അതൊന്നും വേണ്ട സാർ, നമുക്ക് വീട്ടിലേക്ക് തിരികെ പോകാം. മുൻപിലേക്ക് നോക്കി വണ്ടി ഓടിച്ചു കൊണ്ടിരുന്ന ആദിയെ ഒട്ടൊരു വേവലാതിയോടെ എത്തിക്കൊത്തി നോക്കി പെണ്ണ്. വീട്ടിൽ പോയിട്ട് മലമറിക്കുന്ന വല്ല പണിയും ഉണ്ടോ ദേവികയ്ക്ക്? ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അവളിലേക്ക് നോട്ടം പായിക്കാതെ ഉച്ചത്തിൽ ചോദിച്ചവൻ. അല്ല സാർ, അങ്ങനെയൊന്നുമില്ല. അവനെ ഇനി എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാം എന്നതായിരുന്നു ദേവികയുടെ ചിന്തയപ്പോൾ. പിന്നെങ്ങനെയാ? ചെക്കനിൽ നിന്നും വീണ്ടും ചോദ്യമുണ്ടായി. അത് പിന്നെ എനിക്ക് തിയേറ്ററിൽ പോകുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. പ്ലീസ് വീട്ടിലേക്ക് തിരിച്ചു പോവാം. അവനോടൊപ്പം ഇങ്ങനെ കറങ്ങി നടന്നാൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുക എന്ന പേടിയായിരുന്നു ദേവികയിൽ അപ്പോൾ ഉടലെടുത്തിരുന്നത്. അതെന്താ ദേവികയ്ക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് ഇഷ്ടമല്ലേ? റിയർ വ്യൂ മിററിലൂടെ ആദ്യം അവളുടെ മുഖത്തേക്ക് സംശയത്തോടെ ഉറ്റുനോക്കി. അമ്മയ്ക്ക് ഇഷ്ടാ മഹർഷി, ഒത്തിരി ഇഷ്ടാ സിനിമ കാണാൻ, തിയേറ്ററിൽ പോകാനും ഇഷ്ടാ. പക്ഷെങ്കിലേ അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോകത്തില്ലായിരുന്നു. തൊട്ടരികിലായിരുന്ന കുഞ്ഞിപ്പെണ്ണാണ് അവനുള്ള മറുപടി കൊടുത്തത്. മോളെ, അത് സ്വന്തം മകള് തന്നെ തനിക്ക് പണി തന്നല്ലോ എന്ന ചിന്തയിൽ ദേവികയുടെ മുഖം പൊടുന്നനെ വീർത്തു പരിഭ്രമത്തോടെ. അത് കൃത്യമായി കാണേണ്ടവൻ കാണുകയും ചെയ്തു. എന്തിനാ ടീച്ചറെ ആഗ്രഹങ്ങളെയൊക്കെ ഇങ്ങനെ മനസ്സിൽ കെട്ടിപ്പൂട്ടി വെക്കുന്നത്? ഇങ്ങനെ അവസരങ്ങൾ കിട്ടുമ്പോഴല്ലേ അതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ ശ്രമിക്കേണ്ടത്? അങ്ങനെയല്ലേ വേണ്ടത്? ആദിയുടെ ചോദ്യം കേട്ടുവെങ്കിലും അവൾ അതിനൊരു മറുപടി കൊടുക്കാൻ തുനിഞ്ഞില്ല. അവൻ തൊടുത്തുവിട്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആ പെണ്ണിൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു എന്നതായിരുന്നു സത്യം. അതോ ഇനി കാവുമ്പാട്ട തെമ്മാടിയുടെ കൂടെ വരാനുള്ള പേടി കൊണ്ടാണോ ഈ താല്പര്യമില്ലായ്മ? ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ച ഒരു ചിരിയുടെ അകമ്പടിയോടെ ആദി ഒരൊറ്റ കൈ പ്രയോഗം അങ്ങ് നടത്തി. കാരണം ഈ ഡയലോഗിൽ ദേവിക വീഴുമെന്ന് അവൻ ഉറപ്പായിരുന്നു. പെണ്ണിൻ്റെ മുഖം മാറുന്നതും അവിടെ സങ്കടത്തോടെയുള്ള ഒരു ഭാവം വിരിയുന്നതും മഹർഷി ഒളിക്കണ്ണിട്ട് നോക്കിക്കണ്ടു. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. ചെക്കൻ്റെ പരിഭവം പറച്ചിലിൽ അവളുടെ മനസ്സ് നൊന്തു. പറയും, അല്ലെങ്കിൽ എൻ്റെ മോളുടെ കൂടെ താനും കൂടി വരുമെന്ന് പറയും. പെട്ടിയുടെ അവസാനത്തെ ആണി അടിച്ചെന്ന രീതിയിൽ അവനുള്ളിൽ പൊട്ടിച്ചിരിച്ചു. അമ്മ പറയമ്മേ, മോക്ക് സിനിമ കാണണം, നമുക്ക് മഹർഷിയുടെ കൂടെ പോവാം. സീറ്റിൽ കയറി നിന്നുകൊണ്ട് പിന്നിലിരിക്കുന്ന ദേവികയുടെ കവിളിൽ എത്തിക്കൊത്തി നിന്നുകൊണ്ട് ഒരു ഉമ്മ കൊടുത്തു പെണ്ണ്.
അവളുടെ മുഖത്തെ ആ സന്തോഷവും കുഞ്ഞിക്കണ്ണിലെ അമ്പരപ്പുമൊക്കെ നോക്കിക്കാണുകയായിരുന്നു ദേവികയപ്പോൾ. ഇത്രയധികം സന്തോഷിച്ച തത്തക്കുഞ്ഞിനെ ഇതുവരെയും താൻ കണ്ടിട്ടില്ല. തിയേറ്ററിൽ സിനിമയ്ക്ക് പോകണമെന്ന് പല പ്രാവശ്യം മുൻപൊക്കെ അവൾ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും സാധിച്ചു കൊടുക്കുവാൻ അമ്മയായി തനിക്ക് കഴിഞ്ഞിട്ടില്ല. നിസ്സഹായതയും ഭയവും ഒക്കെയായിരുന്നു കാരണം. പക്ഷേ അവളുടെ ആഗ്രഹം സാധിപ്പിക്കുവാൻ ഇന്ന് മഹർഷി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ഇവിടെ താനാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ അവളുടെ സന്തോഷങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നത്. താൻ കാരണം അവൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. എൻ്റെ കുഞ്ഞെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ഒരു തരത്തിലുള്ള സങ്കടവും എൻ്റെ തത്തമ്മയ്ക്ക് ഇനി ഉണ്ടാവരുത്. മനസ്സിൽ ചിന്തകൾ മുറുകിയപ്പോൾ ദേവികയുടെ ചുണ്ടുകൾ സമ്മതം മൂളി. ശരിക്കും അവൾക്കപ്പോഴും തൻ്റെ അമ്മയെ വിശ്വാസമില്ലായിരുന്നു. ശരിക്കും തൻ്റെ നേർക്ക് നീളുന്ന കുഞ്ഞിൻ്റെ വലം കൈക്ക് മീതെ തൻ്റെ വലം കൈപ്പത്തി ചേർത്ത് വെച്ചുകൊണ്ട് ദേവിക മെല്ലെ പറഞ്ഞു, ഏയ് അമ്മ സമ്മതിച്ചു, അമ്മ സമ്മതിച്ചു, സിനിമയ്ക്ക് പോകാൻ അമ്മ സമ്മതിച്ചു. സീറ്റിന് മുകളിൽ നിന്നുകൊണ്ട് തന്നെ രണ്ട് ചാട്ടം ചാടി പെണ്ണവൾ. എൻ്റെ തത്തമ്മേ. ആ കുരുന്നിൻ്റെ സന്തോഷം കണ്ടപ്പോൾ തന്നെ ആദിയുടെ കണ്ണും മനവും നിറഞ്ഞു പോയിരുന്നു. വൈകാതെ തന്നെ അവർ ഒരു വലിയ തിയേറ്റർ മുൻപിൽ എത്തിച്ചേർന്നു. ടിക്കറ്റും വാങ്ങി കുഞ്ഞിപ്പെണ്ണിനെയും ദേവികയും കൊണ്ട് അകത്തേക്ക് കടക്കുമ്പോൾ ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു ആദിക്കപ്പോൾ തോന്നിയത്. എന്താ അനു, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? എന്നോട് വന്ന് 3-4 കോടി രൂപ ചോദിച്ചത് നിന്റെ വീട്ടുകാരുടെ അറിവോടുകൂടിയാണോന്ന്? ദേഷ്യത്തോടെ അയാൾ ചോദ്യം ഒരാവർത്തി കൂടെ ചോദിച്ചു. അനാമിക ഇരുന്നു കൊണ്ട് വിറച്ചു. സത്യം പറഞ്ഞാൽ വീട്ടുകാർക്ക് ഒട്ടും മനസ്സിലായിരുന്നില്ല. കള്ളം പറഞ്ഞാൽ പിന്നീട് പിടിക്കപ്പെട്ടാലോ? ഇനിയൊന്നും ബാക്കി വയ്ക്കാൻ പറ്റാത്തത്ര രീതിയിൽ തൻ്റെ അസ്തിത്വം കൂടി പറയേണ്ടി വരും. അവളിലെ നൂറുകൂട്ടം ചോദ്യങ്ങൾ ഒരു പാമ്പിനെ പോലെ തലപൊക്കി. അനു, നീ കേട്ടില്ലേ? ആ ക്യാഷ് എന്തിനാ? ശരിക്കും പറഞ്ഞാൽ ആ കമ്പനിക്ക് വേണ്ടി തന്നെയാണോ നീ എൻ്റെ കയ്യിൽ നിന്നും കാശ് ചോദിച്ചത്? ഇനിയൊരു പഴുതിനും കൊടുക്കാൻ പറ്റാത്തത്ര രീതിയിൽ വിശ്വം ചോദിച്ചു പോയി. പക്ഷേ അപ്പോഴും അനാമികയുടെ മേലുള്ള വിശ്വാസം അയാളിൽ ഒരിത്തിരിയോളമെങ്കിലും ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. ഏട്ടൻ പറയുന്നത് കേട്ടില്ലേടി? എന്തിനാടി ഏട്ടനോട് നീ അത്രയും കാശ് ചോദിച്ചത്? ഇവിടെ ഇതേക്കുറിച്ച് ഞങ്ങളോട് ഒരു വാക്കുപോലും നീ പറഞ്ഞില്ലല്ലോ. ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയാത്ത ദമയന്തി മകളുടെ തോളിൽ ശക്തിയോടെ ഒരടി വെച്ചു കൊടുത്തു. ആ!
അനാമിക വേദന കൊണ്ട് പുളഞ്ഞുപോയി. അപ്പോൾ വീട്ടുകാരോടൊന്നും ചോദിക്കാതെയും പറയാതെയുമാണോ ഇതുപോലെയുള്ള കാര്യങ്ങൾ നീ ചെയ്യുന്നത്? വിശ്വത്തിനോ അതൊന്നും മതിയായിരുന്നു അവളോടുള്ള വിശ്വാസങ്ങൾക്ക് മേൽ ആണിക്കല്ലടിക്കുവാൻ. അത് പിന്നെ ഞാൻ അവൾക്ക് എങ്ങനെയാണ് പറഞ്ഞു തുടങ്ങേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അനു വേഗം പറയ്, ഇന്നീ നിമിഷം വരെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെയും. ആ ചോദ്യം ചോദിച്ചത് മധുവായിരുന്നു, അനാമികയുടെ അച്ഛൻ. പറയടി, ഇത്രയും കോടി രൂപ നീ എന്തിനാ എൻ്റെ വിശ്വേട്ടനോട് ചോദിച്ചത്? അത് ഞങ്ങളറിയാതെ. നീയും ജീനയും കൂടി ബാംഗ്ലൂർ തുടങ്ങിയ കമ്പനിക്ക് എന്താ പറ്റിയേ? എൻ്റെ ഏട്ടൻ പറഞ്ഞതുപോലെ അത് തകർന്നോ? അതിനുവേണ്ടി മുടക്കിയ കോടിക്കണക്കിന് രൂപയൊക്കെ ഗംഗയിലൊഴുക്കിയതുപോലെ ആയോ? പറയടി നശിച്ചവളെ, എൻ്റെ ഏട്ടൻ നിനക്ക് തന്നതൊക്കെ നീ മുടിപ്പിച്ചോടി. വിശ്വത്തിൽ നിന്നും കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം അറിഞ്ഞ ദമയന്തിയുടെ ഭാവമാറ്റം വളരെ പെട്ടെന്നായിരുന്നു. അവർ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് കാറ്റുപോലെ വേഗത്തിൽ അനാമികയ്ക്കരികിലേക്ക് പാഞ്ഞു ചെന്നു. പറയടി, ഇത്രയും കോടി രൂപയുടെ ആവശ്യം നിനക്കിപ്പോൾ എന്തായിരുന്നു? അവരവളെ പൊടുന്നനെ തല്ലുവാനും പിടിക്കുവാനും തുടങ്ങി. മകൾ തന്നിൽ നിന്നും ഇത്രയും വലിയ കാര്യങ്ങൾ മറച്ചു വെച്ചു എന്നുള്ള കാര്യം അവരെ ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. അതുമാത്രമല്ല, ജീനയും അനുവും കൂടി നടത്തുന്ന AJ company പൂർണ്ണമായും തകർച്ചയുടെ വക്കിലാണെന്നുള്ള അറിവും ദമയന്തിയെ ഒട്ടൊന്നുമല്ല പ്രകോപിപ്പിച്ചത്. നീ എന്തായി കാട്ടുന്നത്? സമാധാനത്തോടെ ചോദിച്ചാൽ അവളെല്ലാം പറയില്ലേ? വിശ്വം തൻ്റെ അനിയത്തിയെ ശാസിച്ചു. എന്നിട്ട് അനാമികയിൽ നിന്നും തൻ്റെ സഹോദരിയെ ഇത്തിരി അകലത്തിൽ പിടിച്ചു മാറ്റി നിർത്തി. വിടേട്ടാ എന്നെ, ഇവളെ ഞാനിന്ന് തല്ലിക്കൊല്ലും. ഇത്രയൊക്കെ ഞങ്ങളോടൊക്കെ മറച്ചു വെക്കാൻ മാത്രം എന്ത് പാപമാ ഞാനും ഇവിടെ അച്ഛനും ഇവളോട് ചെയ്തത്? ഇവള് നന്നായിട്ട് ജീവിക്കുന്നത് കാണാൻ വേണ്ടിയല്ലേ നമ്മുടെ ആദിയെ കൊണ്ട് നിർബന്ധിച്ചത് ഇവളെ കെട്ടിച്ചത് തന്നെ. വിശ്വത്തിൻ്റെ കൈക്കുള്ളിൽ കിടന്ന് അവൾ പൊട്ടിക്കരയുവാനായി തുടങ്ങി. പക്ഷേ അപ്പോഴും അനാമിക മൗനമായിരുന്നു. ഒരു വാക്കോ നോക്കോ പോലും അവളിൽ നിന്നും ആർക്കു നേരെയും നീണ്ടില്ല. തല കുനിച്ചു പിടിച്ചുകൊണ്ടവൾ ഒരു കുറ്റവാളിയെപ്പോലെ എല്ലാവരുടെയും മുൻപിൽ ഒരു ശിര പോലെ ഇരുന്നു. നിങ്ങളെന്താ മധുവേട്ട ഒന്നും മിണ്ടാതിരിക്കുന്നേ? എന്തൊക്കെയായി ചെയ്തു കൂട്ടുന്നതെന്ന് ഇവളോട് നിങ്ങൾക്ക് ചോദിക്കാൻ മേലേ? ഇത്രയൊക്കെ സംഭവങ്ങൾ വീട്ടിൽ അരങ്ങേറിയിട്ടും ഒന്നും ഉരിയാടാതെ എല്ലാത്തിനും മൂകസാക്ഷിയായി ഇരിക്കുന്ന മധുവിനെ ദമയന്തി നിസ്സഹായതയോടെ നോക്കി നിന്നുപോയി. ആളും ഇത്രയൊക്കെ ആയിട്ടും കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടുള്ള ഇരിപ്പാണെന്ന് കണ്ടാലറിയാം. ഭർത്താവിൻ്റെ പതിവില്ലാത്ത രീതിയിലുള്ള ഈ ഇരിപ്പും ഗൗരവഭാവമൊക്കെ കണ്ടതും ദമയന്തിയിൽ ചെറുതല്ലാതെ ഒരു പേടി ജനിപ്പിച്ചിരുന്നു എന്നത് മറ്റൊരു സത്യം.
ഇതിലിപ്പോ ഞാനെന്ത് ചോദിക്കാനാ ദമയന്തി? അവിടെ ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയില്ലേ ഇനി നമ്മളാരും ഒന്നും ചോദിക്കേണ്ട ഒരു കാര്യവും ഇല്ലെന്ന്. ഒട്ടൊരു നെടുവീർപ്പോടെ അയാൾ ഒന്നും കൂടി കസേരയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് സ്വന്തം നെഞ്ചു തിരുമ്മി. ഒരച്ഛൻ്റെ നിസ്സഹായ അവസ്ഥ, ഭർത്താവിൻ്റെ തകർന്ന അവസ്ഥ കൂടി കണ്ടപ്പോഴേക്കും ദമയന്തിയിൽ ദേഷ്യം ഉച്ചസ്ഥായിലായി. പറയടി, നീ പറഞ്ഞേ പറ്റൂ. ആ കമ്പനി പൂട്ടിയോ? അത് വീണ്ടും തുടങ്ങാൻ വേണ്ടിയാണോ നീ പിന്നെ എൻ്റെ ആങ്ങളയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ ഒരുങ്ങിയത്? ഇത്രയും നാൾ നീയും ജീനയും കൂടി വീട്ടിൽ വന്ന് നിന്നതിൻ്റെ കാരണം വിട് ദമയന്തി, അവൾ പറയാമെന്ന് പറയുന്നുണ്ടല്ലോ. വിശ്വ അപ്പോഴേക്കും അനിയത്തിയെ തള്ളിമാറ്റി കസേരയിലേക്ക് പിടിച്ചിരുത്തിയിരുന്നു. എന്നിട്ട് അരികിൽ കിടന്ന ഒരു ചെയറിലായി ഇരിപ്പുറപ്പിച്ചുകൊണ്ട് മരുമകളെ ഉറ്റുനോക്കി. തലേദിവസം രാത്രിയിൽ രാധയിൽ നിന്ന് അനാമികയെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളാണ് അയാളുടെ മനസ്സിലേക്ക് അപ്പോൾ തികട്ടി വന്നത്. അനാമികയൊരു ലെസ്ബിയനാണ്. നമ്മുടെ ആദിയെ അവൾ വിവാഹം കഴിച്ചത് തന്നെ വിശ്വേട്ടൻ്റെ കാശ് കണ്ടിട്ടാണ്. ഇപ്പോൾ അവൾ വീണ്ടും നമ്മുടെ ആദിയുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറുവാൻ വേണ്ടി വന്നതും അവളുടെ കമ്പനി റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഫണ്ടിന് വേണ്ടിയാണ്. അയാൾക്കതൊക്കെ ആലോചിക്കും തോറും ചങ്ക് പൊടിയുന്നുണ്ടായിരുന്നു. സത്യമാണ്, കമ്പനി തകരാൻ തുടങ്ങിയപ്പോൾ ഫണ്ട് സംഘടിപ്പിക്കാൻ വേണ്ടിയാ ഞാനും ജീനയും കൂടി നാട്ടിലേക്ക് തിരിച്ചു വന്നത്. പല വഴിയും നോക്കി, പക്ഷേ ഒന്നും അഡ്ജസ്റ്റ് ആയില്ല. അനാമികയുടെ ചുണ്ടുകൾക്കിടയിൽ നിന്ന് പതർച്ചയോടെ ആ വാക്കുകൾ പുറത്തേക്ക് തെറിച്ചു. എന്നിട്ട് നീ എന്തുകൊണ്ടാടി ഞങ്ങളോട് പറയാഞ്ഞേ? ദേഷ്യത്തോടെ വീണ്ടും അവൾക്ക് നേരെ കൈയോങ്ങിക്കൊണ്ട് പോകുവാൻ തുനിഞ്ഞ ദമയന്തിയെ വിശ്വം ബലമായി വീണ്ടും കസേരയിലേക്ക് പിടിച്ചിരുത്തി. പറഞ്ഞിരുന്നെങ്കിൽ അത്രയും കോടികൾ നിങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരുമായിരുന്നോ? അത്രയും നേരം മുഖം കുനിച്ച് ഒരു കുറ്റവാളിയെ പോലെ ഇരുന്ന അനാമികയെ അല്ലായിരുന്നു അവിടെ ഇരുന്നവരപ്പോൾ കണ്ടത്. പതിവിന് വിപരീതമായി ദേഷ്യത്തോടെ ആരെയും തെല്ലും കൂസാക്കാതെ ഇരിക്കുന്ന അവളുടെ ഭാവം എല്ലാവർക്കും പുതുമ ഉള്ളതായിരുന്നു. അതുകൊണ്ടായിരിക്കും ആദ്യ വിവാഹം കഴിക്കണമെന്ന പ്ലാനുമായി നീ വീണ്ടും ഞങ്ങൾക്കരികിലേക്ക് വന്നതല്ലേ? ചോദിക്കുമ്പോൾ ശബ്ദം പതറിയെങ്കിലും വിശ്വം അത് ഉള്ളിൽ അടക്കി പിടിച്ചു. അതെ, അതിനുവേണ്ടി തന്നെയാണ്. അല്ല എന്നൊരു വാക്ക് അനാമികയിൽ നിന്നും പ്രതീക്ഷിച്ച വിശ്വത്തിന്റെ ഹൃദയത്തിൽ അവളുടെ വാക്കുകൾ ഇടുത്തി പോലെയാണ് ചെന്ന് പതിച്ചത്. ഒരു നിമിഷത്തേക്ക് ശ്വാസം വിടുവാൻ പോലും മറന്ന് അയാൾ തറഞ്ഞിരുന്നു പോയി. ജന്മം നൽകിയിട്ടില്ലെന്നേയുള്ളൂ, സ്വന്തം മകളെ പോലെയാണ് താനിവളെ നോക്കിയത്. അല്ല, സ്വന്തം മകളെക്കാട്ടിലും ഇഷ്ടം തനിക്ക് ഇവളെ ആയിരുന്നു. ഇവൾക്ക് വേണ്ടിയാണ് എൻ്റെ ആദിയെ പോലും ഞാൻ. ബാക്കി ചിന്തിക്കാൻ വിശ്വത്തിനെ കൊണ്ട് കഴിഞ്ഞില്ല. അയാളുടെ കണ്ണുകൾ കുറ്റബോധത്താൽ നിറഞ്ഞൊഴുകി. എന്തിനായിരുന്നടി എൻ്റെ ആദിയെ നീ ഈ നാടകത്തിന് കൂട്ടുപിടിച്ചത്? നിനക്ക് കാശായിരുന്നു വേണ്ടിയിരുന്നെങ്കിൽ ഞാൻ നിനക്ക് തരില്ലായിരുന്നോ? പകരം നീ എൻ്റെ മോനെ ചതിക്കാൻ നോക്കിയല്ലേടി. നിനക്ക് വേണ്ടി സ്വന്തം മകനെ പോലും കണ്ടില്ലെന്ന് നടിച്ച ഒരു പാപിയായി പോയല്ലോ ഈശ്വരാ ഞാൻ. ഇരു കൈകളും തലയിൽ താങ്ങിയിരുന്നു കൊണ്ട് കണ്ണു നിറയ്ക്കുന്ന സഹോദരനെ കണ്ടപ്പോൾ ദമയന്തിയും വിഴുമ്പിപ്പോയിരുന്നു. ഏട്ടാ, അവർ അയാളെ ചേർത്ത് പിടിച്ചു.
കാശിനു വേണ്ടി ഇവളെന്നെ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തിയപ്പോഴും അപ്പമരിയായി സംസാരിച്ചപ്പോഴും ഒന്നും ഇവളെ ഞാൻ അവിശ്വസിച്ചില്ല ദമയന്തി. കാരണം ഞാൻ വളർത്തിയ എൻ്റെ കുഞ്ഞ് എന്നെ ചതിക്കില്ലെന്ന്, എൻ്റെ കുടുംബത്തെ ചതിക്കില്ലെന്ന് ഞാൻ വെറുതെയെങ്കിലും വിശ്വസിച്ചു പോയി. അയാളുടെ വിറയ്ക്കുന്ന ചുണ്ടുകൾക്കിടയിൽ നിന്നും വാക്കുകൾ ഒട്ടൊരു പതർച്ചയോടെയാണ് പുറത്തേക്ക് വന്നത്. എൻ്റെ ഭാര്യ എന്നോട് പണ്ട് തൊട്ടേ പറയുന്നതാ ഇവളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുതെന്ന്. എന്നിട്ടും ഞാൻ കേട്ടില്ല. ജീനിയുടെ പേരിലുള്ള കമ്പനി സ്വന്തം പേരിലാക്കിയാൽ രാധയെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഇവക്ക് ക്യാഷ് അറേഞ്ച് ചെയ്ത് കൊടുക്കണമെന്നാണ് ഞാൻ അപ്പോഴും മനസ്സിൽ ചിന്തിച്ചത്. പക്ഷേ ഇവൾ എന്നെ ചതിച്ചു, എൻ്റെ കുഞ്ഞിനെ ചതിച്ചു. വിശ്വത്തിൻ്റെ കണ്ണുകളിൽ ആദ്യമായി അനാമികയോടുള്ള ദേഷ്യവും വെറുപ്പും പ്രകടമായി. ജീനയുടെ പേരിലുള്ള കമ്പനിയോ? സഹോദരൻ്റെ നാവിൽ നിന്നും കേട്ട സത്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ദമയന്തിയെ പൊള്ളിച്ചത് ആ വാക്കുകളായിരുന്നു. അതെ, എന്തേ നിനക്കറിയില്ലായിരുന്നോ ദമയന്തി? കമ്പനിയുടെ മുക്കാൽ ഭാഗത്തോളം ഷെയർ ഇട്ടത് ഇവളാ. പക്ഷേ അത് ജീനയുടെ പേരിലാണുള്ളത്. അത് സ്വന്തം പേരിലാക്കിയാൽ മാത്രം ഫണ്ട് തന്ന് സഹായിക്കാമെന്ന് ഞാനിവളോട് അന്നേ പറഞ്ഞിരുന്നു. സഹോദരിയുടെ ചോദ്യത്തിന് അയാൾ വളരെ നിഷ്കളങ്കമായി തന്നെ ഉത്തരം നൽകി. പറയടി, സ്വന്തവും ബന്ധവും ഇല്ലാത്ത ഒരുവളുടെ പേരിൽ ഇത്രയും കോടികൾ മുടക്കി ഒരു കമ്പനി എന്തിനാടി എഴുതി കൊടുത്തത്? അതും പോരാഞ്ഞിട്ട് ആകെ തകർന്ന് തരിപ്പണമായപ്പോൾ വീണ്ടും കോടികൾ മുടക്കി അവളെ സഹായിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു. നീ പൊട്ടിയാണോടി, അതോ പൊട്ടിയെ പോലെ അഭിനയിക്കുകയാണോ? ഇത്രയൊക്കെ ചെയ്തു കൊടുക്കാൻ ആ അനാഥപ്പെണ്ണ് നിന്റെ ആരാടി? അവളെ തറയിൽ നിന്നും വലിച്ചെഴുന്നേൽപ്പിച്ച് മുഖമടച്ചൊരെണ്ണം കൊടുക്കാനായി തൻ്റെ വലങ്കായി ഉയർത്തി ദമയന്തി. തൊട്ടു പോകരുതെന്നെ. എൻ്റെ ജീനയെ അനാഥയെന്ന് വിളിച്ച നിങ്ങൾ ഇനി എൻ്റെ അമ്മയല്ല. അങ്ങനെ കാണാനും എനിക്ക് പറ്റില്ല. ദമയന്തിയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അനാമിക ദേഷ്യത്തോടെ അലറി.